ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ആദ്യം ജൂലിറ്റുവിൻ്റെ അടുത്ത് വന്നതാണ്. അപ്പം ജൂലിറ്റുവിനെ അവിടെ കാണാനില്ല. അവളുടെ മക്കളവിടെ ഉണ്ട്. അവരെ ശല്യം ചെയ്യേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ചെറുതായിട്ട് അവിടെ ഫുഡ് വെച്ചിട്ടുണ്ട്. നോക്കട്ടെ, അവൾ ഈ പരിസരത്തുണ്ടെങ്കിൽ എൻ്റെ മണം പിടിച്ച് അവൾ വരേണ്ടതാണ്. പിന്നെ നമ്മുടെ കേശുമോനെ ഒന്ന് കാണണം. ജൂലിറ്റുവിൻ്റെയും കേശുമോൻ്റെ അടുത്ത് നമ്മൾ എല്ലാ ദിവസവും വരാറില്ല, അവർക്ക് ഫുഡ് കിട്ടുന്നതാണ്. അപ്പോൾ അതേ വഴിയിൽ വെച്ച് അവളെ കണ്ടു ഞാൻ. നമ്മുടെ ഡോറമോളെ പോലെ തന്നെയാണ് കേട്ടോ ജൂലിറ്റുവും. ഫുഡ് ഇടുന്നതിന് മുമ്പ് അവർ കഴിച്ചു തീർക്കും. അമ്മ ഡോഗുകളെല്ലാവരും അങ്ങനെയാണ്. അമ്മ നായകൾ എല്ലാവരും കൊതിച്ചികളാണ്. ഇപ്പം നമ്മൾ നമ്മുടെ ചോട്ടുമോൻ്റെ അടുത്തോട്ടാണ് പോണത്. ചോട്ടുമോനെ ഒത്തിരിയേറെ പേര് ചോദിച്ചു. അവൻ്റെ അടുത്ത് ഞാൻ പോയിരുന്നു, പക്ഷേ ആ ദൃശ്യങ്ങളിലൊന്നും നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയില്ല. എൻ്റെ ഫോണിന് ചെറിയൊരു സാങ്കേതിക സോഫ്റ്റ്വെയറിൻ്റെ ഒരു തകരാറ് സംഭവിച്ചത് കൊണ്ടാണ്. അവൻ്റെ അടുത്ത് ഞാൻ പോയി വിവരങ്ങളെല്ലാം തിരക്കി. അതാണ് പിന്നെ മരുന്നും ഭക്ഷണമൊക്കെ എത്തിച്ചിട്ടുണ്ട്. അവന് കുറച്ച് സുഖമില്ലായിരുന്നു, ഛർദിയും വയറിളക്കമായിരുന്നു. ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുങ്ങല്ലൂരാണ് കാണിച്ചത്. അവന് പ്രോബ്ലം അതൊക്കെ മാറി. അവർ മരുന്നൊക്കെ വാങ്ങിച്ചു കൊടുത്തു. നമ്മൾ അതിനുള്ള പേയ്മെൻറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവൻ്റെ ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവന് ഇത്തിരി അനീമിക്കെന്നാണ് അവർ ഡോക്ടർ പറഞ്ഞത്. ബ്ലഡ് ഇത്തിരി കുറവുണ്ട്. അതിൻ്റെ സിറപ്പൊക്കെ എഴുതിയിട്ടുണ്ട്, നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം.
മറന്നടഞ്ഞു. ഇപ്പോഴാണ് മനസ്സിലായേ? ഏ ഏ ഏ ഏ ഏ കഴിച്ചോ?
ചോട്ടുമോന് നമുക്കൊരു വാക്സിനും കൂടി എടുക്കണം, മൾട്ടി കമ്പോണൻറ്റ് വാക്സിൻ. ഇവനെ 2 നേരം അവർ അഴിച്ചിടുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് വന്യമൃഗങ്ങൾ, കുറുക്കൻ, കുറുനരി, അങ്ങനെ കുറച്ച് മൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് എന്തായാലും വാക്സിൻ എടുത്തേ പറ്റും. ചോട്ടുമോനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും, സഹായിച്ച എല്ലാവർക്കും നന്ദി. കൂടാതെ നമുക്കറിയാലോ, ഇപ്പോൾ നമ്മൾ പ്രകൃതിയിൽ നിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ദുരന്തങ്ങൾ. അതിനു മുമ്പ് നമ്മളൊന്ന് ഓർക്കുക, നമ്മൾ മനുഷ്യർ ചെയ്ത ക്രൂരതയുടെ ഫലം കൂടിയാണ് നമ്മൾ അനുഭവിക്കുന്നത്. എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, ഒരു അമ്മ ആന വെള്ളം പോലും ഇറക്കാൻ പറ്റാതെ 3 ദിവസം വെള്ളത്തിൽ ഒരേ നിൽപ്പ് നിന്നത്. അവസാനം അത് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ആ മരണത്തിന് കീഴടങ്ങുമ്പോഴാണ് പിന്നീട് അറിഞ്ഞത് അവൾക്ക് ഒരു കുഞ്ഞു കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത്. വളരെയേറെ വിഷമം തോന്നി ഉണ്ടാക്കുന്ന ഒരു കാഴ്ച കൂടിയായിരുന്നു അത്. ആരോ പൈനാപ്പിളിൽ ബോംബ് വെച്ച് അത് ആർത്തിയോടെ അത് കഴിച്ചു. അതിൻ്റെ വായ ഭാഗം തകർത്ത് കളഞ്ഞു. വെള്ളം പോലും ഇറക്കാൻ പറ്റാതെയാണ് അത് മരിച്ചത്. അപ്പോൾ അതുകൂടാതെ തന്നെ ഒരു മനുഷ്യൻ ചെയ്തൊരു ക്രൂരതയാണ്, ഒരു അമ്മ ആന ഒരു കുഞ്ഞുമായി നടന്നു പോകുന്നു. ആരോ എയ്ത ഒരു തീപ്പന്തം അതിൻ്റെ വാലിൻ്റെ ഭാഗം മുഴുവനും പകുതിയോളം അവിടെ ഇവിടെയും കത്തിപ്പടർന്നു. അതിന് ശേഷം അത് വന്ന് നിന്നത് അതിൻ്റെ ചെവിയിലാണ്. അപ്പോൾ അത് ചെവിയിൽ ആ തീപ്പന്തം കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്തും ഈ അമ്മ ആന ഈ കുഞ്ഞ് ആനയെ സംരക്ഷിക്കാൻ വേണ്ടി നടന്നു പോകുന്നൊരു കാഴ്ച നമ്മളെല്ലാവരും മറന്നിട്ടുണ്ടാവില്ല, എല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം പ്രകൃതിയോട് നമ്മൾ ചെയ്ത ക്രൂരതയാണ് ആ മൃഗങ്ങളോട്. അത് തന്നെ നമുക്കിന്ന് തിരിച്ച് കിട്ടി. കാരണം നമ്മളും മനുഷ്യരും മൃഗങ്ങളും ഒരുപോലെ ഒരു അവസ്ഥയിലാണ് ഇന്നിപ്പോൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അവർക്ക് ഒരു വ്യക്തി ചെയ്യുന്ന ഒരു കാര്യം അനുഭവിക്കേണ്ടി വരുന്ന നിരപരാധികളായ മറ്റു മനുഷ്യരും കൂടിയാണ്. അപ്പോൾ നമ്മൾ പ്രകൃതിയിലേക്ക് എറിയുന്ന ചെയ്യുന്ന ഓരോ വാക്കിനും പ്രവൃത്തിക്കും തിരിച്ചടി പ്രകൃതി തന്നെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, പറ്റുന്ന പോലെ നമ്മളുടെ ദുരന്തമുഖത്തേക്ക് സഹായങ്ങൾ എത്തിക്കാൻ എല്ലാവരും ശ്രമിക്കുക.